മുണ്ടക്കൈ ദുരന്തത്തിലകപ്പെട്ട 14 ദിവസം പ്രായമുള്ള കുഞ്ഞടക്കം 225 പേരെ കാണാനില്ലെന്നാണ് സർക്കാർ റവന്യൂ വകുപ്പ് പറയുന്നത്. 227 പേരാണ് കാണാതായവരുടെ ലിസ്റ്റിലുള്ളത്. അവരിൽ 2 പേരുടെ മൃതദേഹമാണ് തിരിച്ചറിഞ്ഞിട്ടുള്ളത്. അതേസമയം മരിച്ചവരുടെ എണ്ണം 176ആയി. മഴയ്ക്ക് ശമനം വന്നതോടെ മുണ്ടക്കൈയിൽ രക്ഷാപ്രവർത്തനം വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ്. മുണ്ടക്കൈയിലും ചൂരൽമലയിലും തിരച്ചിൽ തുടരുകയാണ്. അതേസമയം വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ബാധിക്കപ്പെട്ട മലയാളി സഹോദരങ്ങളുടെ ദുഃഖത്തിൽ തമിഴ്നാടും പങ്കുചേരുകയാണെന്ന് MK Stalin അറിയിച്ചു. രക്ഷാപ്രവർത്തനത്തിനും പുനരധിവാസത്തിനുമായി 5 കോടി രൂപ നൽകുകയാണെന്നും IAS ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ 2 സംഘങ്ങളെ സഹായിക്കാൻ അയക്കുന്നുണ്ടെന്നും ഇതുകൂടാതെ ഡോക്ടർമാരും നഴ്സുമാരും അടങ്ങുന്ന മെഡിക്കൽ സംഘത്തെയും ഫയർ റെസ്ക്യൂ സർവീസ് ടീമിനെയും അയക്കുന്നുണ്ടെന്നും മുഖ്യമന്ത്രി MK Stalin പറഞ്ഞു. കേരള മുഖ്യമന്ത്രി പിണറായി വിജയനുമായി അദ്ദേഹം ഫോണിൽ സംസാരിച്ചു. മുഖ്യമന്ത്രി പറഞ്ഞ പോലെ കേരളം ഇതും അതിജീവിക്കുമെന്ന് ഗവർണർ ആരിഫ് ഖാൻ പറഞ്ഞു. കൃത്യമായി രക്ഷാപ്രവർത്തനം നടത്താൻ സാധിക്കാത്ത വിധത്തിലാണ് വയനാടിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. വൈദ്യുതി ബന്ധം തടസ്സപ്പെട്ടതിനാലും വഴികളും റോഡുകളുമെല്ലാം കല്ലും മണ്ണും പാറയും ചെളിയും നിറഞ്ഞതിനാലും താൽക്കാലിക ക്യാമ്പ് ഒരുക്കുന്നത് പോലും പ്രയാസമായിരിക്കുകയാണ്. നാളെ ഓഗസ്റ്റ് 1-ന് പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാലയങ്ങൾക്കും കോഴിക്കോട് ജില്ലാ കളക്ടർ ആധികാരികമായി അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അറിയിപ്പുകൾ എല്ലാവരിലേക്കും എത്തിക്കാനായി ഷെയർ ചെയ്യുക.